നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത് ഒരുപാട് പേര് ദ്വാസീയത്തായി നമ്മുടെ കമൻറ്റുകളിലും അല്ലാതെയുമൊക്കെ പറയുന്ന എഴുതുന്ന ഒരു കാര്യമാണ് ഒരുപാട് പ്രശ്നമാണ് സമ്പത്തില്ല കാശില്ല അതുപോലെ വീടിൻ്റെ പണി പൂർത്തിയാകുന്നില്ല മക്കളിൽ ഒരു ഹയർ ഇല്ല പ്രത്യേകം ദ്വാരക്കണേ എന്നൊക്കെ പറയാറുണ്ട് ഇതുമായി ബന്ധപ്പെട്ടല്ല മഹാന്മാര് പറയുന്നത് ഇങ്ങനെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നതിന് മൊത്തത്തിൽ പറയുന്ന പേരാണ് ദാരിദ്ര്യം ദാരിദ്ര്യം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് ഓടി വരുന്നത് കഴിക്കാൻ ഒന്നുമില്ലാത്ത അവസ്ഥ ദാരിദ്ര്യം അല്ല കഴിക്കാനൊന്നുമില്ല കുടിക്കാനൊന്നുമില്ല ധരിക്കാനൊന്നുമില്ല അതൊക്കെ ദാരിദ്ര്യത്തിൻ്റെ ഒരു വശമാണെങ്കിൽ നമുക്ക് കഴിക്കാനുണ്ട് കുടിക്കാനുണ്ട് നമുക്ക് താമസിക്കാൻ വീടുണ്ട് പക്ഷേ എന്നിട്ടും നമുക്ക് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ദുരിതങ്ങളും മാറുന്നില്ല എങ്കിൽ മനസ്സിലാക്കിക്കോ ദാരിദ്ര്യം നമ്മുടെ വീട്ടിലുണ്ട് ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ മാറ്റേണ്ട നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റേണ്ട പ്രത്യേകിച്ച് നമ്മുടെ വീടുകളിൽ നിന്നും മാറ്റേണ്ട പതിനൊന്ന് കാര്യങ്ങൾ ഈ പതിനൊന്ന് കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യം വിട്ടുമാറാത്തത് നമ്മുടെ ജീവിതത്തിൽ ഹൈറില്ലാത്തത് മഹാനായ മഹാനായിമാം ഷർവാനി തങ്ങൾ ഹാഷിയയിലും അതുപോലെ സൊലാഹുദ്ദീൻ എന്ന് പറയുന്ന കിതാബിലും നമുക്ക് ഇതിന്റെ വിശദീകരണം ഈ പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ട് കാണുവാൻ സാധിക്കും അപ്പോൾ എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഒരു പതിനൊന്ന് കാര്യങ്ങൾ പറഞ്ഞു തരുകയാണ് ഇതല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ദാരിദ്ര്യം ഉണ്ടാകുന്നതുമായി ബന്ധപ്പെട്ട് മഹത്വക്കൾ പറഞ്ഞു തന്നിട്ടുണ്ട് ഇൻഷാ അള്ള പതിനൊന്ന് കാര്യങ്ങളാണ് വേഗത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒന്നാമതായി അമിതമായി ഉറങ്ങുക പകലിൽ രാവിലെ ആറു മണിക്ക് കിടന്നാൽ പിന്നെ വൈകിട്ട് ആറു മണിക്ക് എഴുന്നേക്കുന്ന തരത്തിൽ എപ്പോഴും ഉറക്കം ഇതെന്താണ് ദാരിദ്ര്യം വിളിച്ചു വരുത്താൻ ഇതിനേക്കാൾ വലിയൊരു കാര്യം വേറെ ചെയ്യേണ്ടി വരില്ല എപ്പോഴും ഉറക്കം അത് ചില രോഗാവസ്ഥകളുണ്ട് രോഗാവസ്ഥകളല്ല ഇവിടെ പറഞ്ഞത് വെറുതെ ഒരു പണിയില്ല അപ്പൊ കിടന്ന് ഉറങ്ങിയേക്കാം അങ്ങനെ ഉറങ്ങുന്ന സമയം വെറുതെ ഉറങ്ങിക്കളയുക ഇതെന്താണ് ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തുമെന്ന് മഹത്വക്കം നമുക്ക് പറഞ്ഞു തരികയാണ് രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ ജനാപത്തുകാരൻ ജനാപത്തുകാരി വലിയ അശുദ്ധിക്കാരൻ വലിയ അശുദ്ധിക്കാരി ഇവരെന്ത് ചെയ്യുക കുളിക്കാതെ രാത്രി ചിലപ്പോൾ ശാരീരികമായ ബന്ധം ഉണ്ടായിട്ട് കുളിക്കാതെ രാവിലെ എഴുന്നേറ്റ് ഭക്ഷണം കഴിക്കുക അതായത് ജനാപത്തുകാരൻ ജനാപത്തുകാരൻ അത് രാത്രിയാവട്ടെ പകലാവട്ടെ ഈ ഒരു അവസ്ഥയിലേക്ക് വന്നിട്ട് കുളിക്കാതെ ഭക്ഷണം കഴിക്കാൽ ചിലപ്പോൾ അബദ്ധവശാൽ കഴിച്ചുപോയി അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം വന്ന് കഴിച്ചുപോയി അതല്ല ഇവിടെ പറയുന്നത് സ്ഥിരമായി ഇത് ഇത് തന്നെയാണ് അവർ ചെയ്യുന്നത് അങ്ങനെയാണെങ്കിൽ എന്തുണ്ടാകും ദാരിദ്ര്യം ഉണ്ടാകും അത് സൂക്ഷിക്കുക മൂന്നാമത്തെ കാര്യം നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ കഴിക്കുന്നതിൻ്റെ ഇടയിലൊക്കെ പാത്രത്തിൽ നിന്നോ കയ്യിൽ നിന്നോ താഴേക്ക് വീണു പോകുന്ന ഭക്ഷണ സാധനങ്ങൾ അത് ഒരു ലാഘവത്തോടെ ആ അതവിടെ കിടക്കട്ടെ ഇപ്പൊ നമുക്ക് എന്താ എന്ന് പറഞ്ഞ് അതിനെ നിസ്സാരമാക്കുന്നത് ദാരിദ്ര്യമുണ്ടാക്കും അള്ളാഹു കാക്കുമാറാവട്ടെ നാലാമത്തേത് വീടിൻ്റെ ഉള്ളിൽ തന്നെ ചപ്പ് ചവറുകൾ കൂട്ടിവെക്കുക ഒരു പ്രത്യേകിച്ച് ഒരു റൂമിലാണെങ്കിൽ ഒരു റൂമിൽ നമ്മൾ എന്തെങ്കിലും ബിസ്ക്കറ്റ് കഴിച്ചു ബിസ്ക്കറ്റിൻ്റെ കവർ അവിടെ ഉണ്ട് ഒരു പഴം കഴിച്ചു പഴത്തിന് കവർ ഇവിടെ കിടക്കുന്നു ചിലപ്പോൾ എന്തെങ്കിലും എഴുതി ശരിയായില്ല പേപ്പർ ചുരുട്ടി അവിടെ ഇടുന്നു ഇങ്ങനെ റൂമിൽ നോക്കിയാൽ അല്ലെങ്കിൽ വീട്ടിൽ നോക്കിയാൽ എല്ലാ സ്ഥലത്തും അവിടെ ഇവിടെയൊക്കെ ചപ്പ് ചവറുകൾ കൂട്ടിയിട്ടിരിക്കുന്നു ഇതെന്തുണ്ടാക്കും ദാരിദ്ര്യം ഉണ്ടാക്കും അപ്പോൾ ചോദിക്കും ഉസ്താദെ അങ്ങനെയാണെങ്കിൽ ഈ ചപ്പ് ചവറുകൾ കൂട്ടിയിടാൻ വേണ്ടിയല്ലേ ബാസ്ക്കറ്റ് വെച്ചിരിക്കുന്നത് വേസ്റ്റ് ബാസ്ക്കറ്റ് അത് ഞങ്ങളുടെ റൂമിന്റെ ഒരു മൂലയിലുണ്ട് അപ്പോൾ ദാരിദ്ര്യം ഉണ്ടാകുമോ അങ്ങനെയല്ല പറഞ്ഞത് അത് നമുക്ക് എന്താണ് വേസ്റ്റുകൾ ഒന്നിച്ചിടാനുള്ള ഒരു സംവിധാനമാണ് അതല്ല ഇവിടെ ഉദ്ദേശിച്ചത് അതല്ലാതെ നമുക്ക് എന്തെങ്കിലും ഒരു വേസ്റ്റായ സാധനം ഉണ്ടെങ്കിൽ അത് അവിടെ ഇടും ഇടും അത് അവിടെ ഇടും അതിങ്ങനെ ഇടും അതെന്താണ് ദാരിദ്ര്യം ഉണ്ടാക്കുന്ന കാര്യമാണ് ഉണ്ടാവാൻ പാടില്ല അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ടതാണ് ഒരു മുറി അടിച്ചിട്ട് ആ മുറിയുടെ മൂലയിൽ കൂട്ടിയിടും മറ്റൊരു മുറി അടിച്ചു വാരി അവിടെ കൂട്ടിയിടും പ്രത്യേക ചുമ്മമാർ അങ്ങനെ ചെയ്യുന്ന പതിവുണ്ടെങ്കിൽ അത് മാറ്റണം എല്ലാം കൂടി നമ്മൾ അടിച്ചു കൂട്ടി ഒരു സ്ഥലത്ത് വെക്കുകയും അത് ഉടൻ തന്നെ വാരിക്കുകയുമാണ് ചെയ്യേണ്ടത് അഞ്ചാമതായി പറയുന്നു നിസ്കാരത്ത് നിസ്സാരമാക്കുക അസാരും സമയം കിടക്കുന്നു സമയമുണ്ടല്ലോ ഇങ്ങനെ നിസ്കാരത്തെ ആളുകളുണ്ട് ശ്രദ്ധയില്ല നിസ്കരിച്ചാൽ തന്നെ ശ്രദ്ധയില്ല അവിടെ ഇവിടെ ചിന്തിച്ചൊക്കെ നിസ്കരിക്കുന്ന ആളുകളുണ്ട് അതുപോലെ തന്നെ നിസ്കാരം കഴിഞ്ഞ് ഉടനെ എഴുന്നേറ്റു പോകുന്ന ആളുകളുമുണ്ട് ഒന്ന് സുബഹാൻ അല്ലയോ അല്ലെങ്കിൽ അലഹമുല്ലയോ ഒന്നും പറയേണ്ട നിസ്കാരം കഴിഞ്ഞ് ഒരു അസ്തഫുറുള്ള എന്നെങ്കിലും അവിടെ ഇരുന്ന് പറയാൻ പറ്റാത്ത ആളുകളുണ്ട് വെറുതെ ഒന്നും പറയേണ്ട വെറുതെ അവിടെ ഇരിക്കുമ്പോൾ തന്നെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇറങ്ങുമെന്ന് നിമിതങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ അപ്പൊ നിസ്കാരം കഴിഞ്ഞ് ഉടൻ തന്നെ എഴുന്നേറ്റ് പോകുന്നവർ നിസ്കാരത്തെ അശ്രദ്ധമാക്കുന്നവർ ഇതെന്താണ് ദാരിദ്ര്യം ഉണ്ടാക്കും നമ്മൾ സൂക്ഷിക്കേണ്ടതാണ് ആറാമത്തെ കാര്യം അള്ളാഹുവിന് ഇഷ്ടമുള്ളതാണ് പള്ളികൾ പള്ളികളിൽ നിന്നും വേഗത്തിൽ എഴുന്നേറ്റ് പോകുന്നു അതുപോലെ അള്ളാഹുവിന് വെറുപ്പുള്ള ഒരു സംഗതിയാണ് അങ്ങാടി മാർക്കറ്റിൽ പോയി ഒരുപാട് സമയം വെറുതെ ഇരിക്കുക ചില ആളുകളുണ്ട് അവർക്ക് രാവിലെ എഴുന്നേറ്റ് ആ കുളിച്ചൊരുങ്ങി നേരെ പോകും അവരുടെ അടുത്തുള്ള ജംഗ്ഷനിലോ മാർക്കറ്റിലോ അങ്ങാടിയിലോ പോയി അവിടെ ഒരു കസേര എന്തെങ്കിലും ഒരു ഇരിക്കാനുള്ള സ്ഥലം അവിടെ പോയി വെറുതെ ഇങ്ങനെ ഇരിക്കും ഒരു പണിയില്ല കച്ചവടക്കാരനാണെങ്കിൽ കുഴപ്പമില്ല കച്ചവടം ചെയ്യാൻ വന്നതാണ് അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി എടുക്കാൻ വന്നവനാണെങ്കിൽ അവൻ ജോലി എടുക്കാൻ വന്നവനാണ് ഇത് വെറുതെ ഒന്നുമില്ല അവിടെ ഇങ്ങനെ വായി നോക്കിയിരിക്കുക ഇതെന്താണ് ദാരിദ്ര്യം ഉണ്ടാക്കും ആവശ്യത്തിന് പോകുന്ന കാര്യമല്ല പറഞ്ഞ അനാവശ്യമായി അങ്ങാടികൾ മാർക്കറ്റുകൾ ജംഗ്ഷനുകൾ കവലകൾ അവിടെ പോയിരിക്കുന്നത് ദാരിദ്ര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് ഏഴാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് പാത്രം കഴുകാതെ കിടന്നുറങ്ങുക ചില ഉമ്മമാർ രാവിലെ മുതലേ ഇങ്ങനെ ജോലിയായിരിക്കും എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പാത്രം എന്ത് ചെയ്യും ആ സിംഗിൾ കൊണ്ടുപോയി വെച്ചോ നടുവേദന ഇൻഷാ എന്ന് നാളെ കഴുകാമെന്ന് പറയും പോയി കിടക്കുന്ന ആളുകളുണ്ട് അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നാളെ കഴുകിയാലും നിങ്ങൾ കുഴപ്പമൊന്നുമില്ല പക്ഷെ എന്ത് ചെയ്യണം ഒന്ന് വെള്ളമെങ്കിലും ഒഴിച്ചു വെക്കണം അതിങ്ങനെ ആ ഭക്ഷണത്തിന്റെ അവശിഷ്ടം പറ്റിപ്പിടിച്ചിരിക്കുന്നത് പാത്രത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നത് അത് ദാരിദ്ര്യം ഉണ്ടാക്കും അള്ളാഹു അള്ളാഹുക്കാക്കുമാറാവട്ടെ അപ്പോൾ ആ സിംഗിളാണ് വെക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ പരമാവധി കഴുകിയിട്ട് കിടക്കുക ഇത് സ്ഥിരമായി കഴുകാതെ കിടക്കുന്നതാണ് ഈ ദാരിദ്ര്യം ഉണ്ടാക്കുന്ന കാര്യം വല്ലപ്പോഴും എന്തെങ്കിലും അസുഖം വന്നു നടുവേദ നടുവേദന വന്നു തലവേദന വന്നു നാളെ കഴുകാം അതല്ല ഇവിടെ പറഞ്ഞത് സ്ഥിരമായി അവരുടെ ആ ഒരു ശീലം അങ്ങനെ തന്നെയാണ് അതുണ്ടാവാൻ പാടില്ല പാത്രമൊക്കെ കഴുകി അത് കമിഴ്ത്തി വെക്കുകയോ അല്ലെങ്കിൽ അത് ചാരി വെക്കുകയോ ചെയ്തിട്ട് വേണം കിടക്കാൻ അതുപോലെ തന്നെ എട്ടാമത്തെ കാര്യം ദ്വാ ചെയ്യുമ്പോൾ മാതാപിതാക്കൾക്ക് വേണ്ടി ദ്വാ ചെയ്യാതിരിക്കൽ നമുക്ക് ഖുർആൻ പറഞ്ഞു തന്നിട്ടുണ്ട് റബ്ബി റഹം ഹുമാ കമാ റബ്ബാനി സൊഹീറ എങ്ങനെയാണ് ദ്വായ ചെയ്യേണ്ടതെന്ന് പോലും പറഞ്ഞു തന്നിട്ടുണ്ട് ഇനി അങ്ങനെയൊന്നും അറിയില്ലെങ്കിൽ പറഞ്ഞോ എൻ്റെ ഉമാക്ക് നീ പുറത്തു കൊടുക്കണേ എൻ്റെ വാപ്പാക്ക് നീ പുറത്തു കൊടുക്കണേ മരണപ്പെട്ടവരാണെങ്കിൽ അവർക്ക് നീ മഹഫുരത്ത് നൽകണേ ജീവിച്ചിരിക്കുന്നവരാണെങ്കിൽ ആഫിയത്ത് കൊടുക്കണേ എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ ദ്വായ ചെയ്താലും മതി നമ്മൾ എപ്പോഴൊക്കെ ദ്വാരക്കുന്നോ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയും ദ്വാരക്കണം ഇല്ല എങ്കിൽ ദാരിദ്ര്യം വിളിച്ചു വരുത്തേണ്ട കാര്യമല്ല തനിയെ വന്നോളും ഒൻപതാമത്തേത് നിസ്കാരമില്ലാത്ത കുർആാനോദാത്ത വീടുണ്ടോ ദാരിദ്ര്യം വണ്ടി വിളിച്ചു വരുമെന്ന് നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ ആ വണ്ടി വിളിച്ചു വരുമെന്ന് അതുപോലെ അതായത് ഒരു സംശയവുമില്ല ദാരിദ്ര്യം വന്നുകൂടും നിസ്കരിക്കാത്ത ആളുകൾ ഉള്ള വീട് അതുപോലെ തന്നെ ഖുർആൻ ഓതാത്ത വീട് ഒരു ദിവസം ഒരു പേജ് എങ്കിലും നമ്മൾ ഖുർആൻ ഓതാൻ അതായത് ഒരു നമ്മൾ സാധാരണ ഓതാറുണ്ടല്ലോ അല്ലെങ്കിൽ വാക്ക് ഓദാറുണ്ട് മുൾക്ക് ഓദാറുണ്ട് അതെങ്കിലും ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക പത്താമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇടത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കുക ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുക അതായത് ഇപ്പോഴത്തെ ഫാഷനാണല്ലോ സ്പൂൺ ഉണ്ടാകും കോർക്കുണ്ടാകും കത്തി ഉണ്ടാകും വലത് കൈകൊണ്ട് കത്തി അതിങ്ങനെ അറുക്കുന്നു അതുപോലെ ഇങ്ങനെ ചെത്തിയെടുക്കുന്നു ഭക്ഷണം ഭക്ഷണം ഇങ്ങനെ ചെത്തിയെടുത്തിട്ട് ഇടത് കൈകൊണ്ട് ആ സ്പൂണിൽ കോരിയോ അല്ലെങ്കിൽ കുത്തിയോ ഇടത് കൈ കൊണ്ട് കഴിക്കുന്നു അതെന്താണ് ദാരിദ്ര്യം ഉണ്ടാക്കുന്ന കാര്യമാണ് പ്രത്യേകിച്ച് നമ്മുടെ മക്കളെ അത്തരത്തിൽ നമ്മൾ പഠിപ്പിക്കാൻ പാടില്ല അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്ന സമയത്ത് ഇടത് കൈ കൊണ്ടല്ലോ കുടിക്കേണ്ടത് വലുത് കൈ കൊണ്ടാണ് കുടിക്കേണ്ടത് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇനി ഇടത് കൊണ്ട് കുടിക്കേണ്ട ഒരു അവസ്ഥയാണെങ്കിൽ ഒരു താങ്ങെങ്കിലും വലുത് കൊണ്ട് നമ്മൾ കൊടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക പതിനൊന്നാമത്തേത് ദാരിദ്ര്യം ഉണ്ടാക്കുന്ന പതിനൊന്നാമത്തെ കാര്യം അമിതമായി വ്യയം ചെയ്യുക ഒരു ലൈസൻസുമില്ല ഒരു സാധനം വാങ്ങിയാൽ അതിങ്ങനെ വാങ്ങിച്ചു കൊണ്ടിരിക്കുക അല്ലെങ്കിൽ ഒരു സാധനം ഇങ്ങനെ ഒരുപാട് ഒരുപാട് വാങ്ങിക്കൊണ്ടിരിക്കും ധനം ചിലവഴിച്ചാൽ അമിതമായി ചിലവഴിക്കുന്ന അവസ്ഥ ഇനിയോ പിശുക്കാണെങ്കിൽ ഭയങ്കര പിശുക്ക് വീട്ടിലുള്ള ഒരു സാധനവും വാങ്ങൂല്ല തീർന്നാൽ ഭാര്യ ഇങ്ങനെ പറഞ്ഞ് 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 മടുക്കും മക്കൾക്കൊരു നല്ല വസ്ത്രം വാങ്ങിക്കൊടുക്കൂല്ല സ്വന്തമായിട്ടൊരു വസ്ത്രം വാങ്ങൂല കീർപ്പറഞ്ഞ വസ്ത്രമായിടുന്നത് എന്നാൽ നല്ല കാശുണ്ട് ഇങ്ങനെ പിശുക്ക് കാണിക്കുന്നവരെ ദാരിദ്ര്യം വരും അമിതമായി വ്യയം ചെയ്യുന്നവരെ അവർക്കും ദാരിദ്ര്യം ഉണ്ടാകും അപ്പൊ ഈ പതിനൊന്ന് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല നമ്മൾ അശ്രദ്ധമായോ ശ്രദ്ധിച്ചോ നമ്മൾ ചെയ്യുന്ന ഈ കാര്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല ഇനി ദാരിദ്ര്യം മാറാൻ മൂന്ന് കാര്യങ്ങളുണ്ട് ഒന്നാമത്തേത് സൂറത്തുൽ വാക്യ എല്ലാ ദിവസവും ഇഷാമകരവിന്റെ ഇടയിലോ അല്ലെങ്കിൽ സുബഹിക്ക് ശേഷമോ ഓതാൻ നമ്മൾ മറന്നു പോവണ്ട രണ്ടാമത്തേത് ദാരി ദാരിദ്ര്യം എന്ന് പറയുന്ന രോഗത്തെ ഇല്ലാ ബില്ലാഹിൽ അലിയിൽ എന്ന ുംയക്കുന്നവരുണ്ടോ ലൂലമായി കഴിയുന്നത് പോലെത്തേത് ഒരുപാട് സ്വലാത്തുകൾ അറിയാവുന്ന സ്വലാത്തുകൾ ഒരുപാട് പറഞ്ഞിട്ട് ഈ മൂന്ന് സൊല്യൂഷനുകൾ നമ്മുടെ മുന്നിലുണ്ട് ഈ പറയപ്പെട്ട പതിനൊന്ന് കാര്യങ്ങൾ ഉണ്ടാവാതെ സൂക്ഷിക്കുക ഈ മൂന്ന് കാര്യങ്ങൾ നിത്യമാക്കുക ദാരിദ്ര്യം പമ്പ കിടക്കും അള്ളാഹുബാൻ നമ്മെ െ വ്യത്യസ്തമായ ഇത്തരം വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഇതിൽ വരുന്ന കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക നമുക്കും നമ്മളോട് ബന്ധപ്പെട്ടവർക്കും പ്രത്യേകിച്ച് നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമന്റുകൾ ആരെല്ലാം എഴുതുന്നുണ്ടോ രേഖപ്പെടുത്തുന്നുണ്ടോ അല്ലാതെ ദുവാസിയത്ത് പറയുന്നുണ്ടോ എല്ലാവരുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു ഷിഫാ നൽകട്ടെ മരണപ്പെട്ടുപോയവർക്ക് അള്ളാഹു താലം മവഫറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ അസലവലും വാഹമത്ത് വാട്ട്